Idukki ഇരട്ടയാറിൽ കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറുടെ കടയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തു. 7 കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ എസ് രതീഷാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. ജോസിലുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ജോസിൽ, അതായത് ഒരു കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറുടെ കടയിൽ നിന്നാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടിച്ചെടുക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, നിസ്സാര അളവൊന്നുമല്ല കഞ്ചാവ് പിടിച്ചിരിക്കുന്നത്. 7 കിലോ അധികം വരുന്ന കഞ്ചാവാണ് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ കടയിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. 2 പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 7 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് കട്ടപ്പന പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് എത്തി പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ കടയിൽ നേരത്തെ മുതൽ കഞ്ചാവ് വിൽപ്പനയുണ്ട് എന്നുള്ള രീതിയിൽ നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. അതിനെ തുടർന്ന് പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ഇത്തരത്തിൽ കഞ്ചാവ് പുതിയ 2 പാക്കറ്റുകളിലായി എത്തിയിട്ടുണ്ട് എന്നുള്ള പോലീസിൽ ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കടയിൽ പരിശോധന നടത്തിയ പരിശോധനയിലാണ് 7 കിലോയോളം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അവിടെ ഇരട്ടയാർ പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറാണ് ഈ എസ് രതീഷ്. അതുമാത്രമല്ല INTUCയുടെ മണ്ഡലം പ്രസിഡന്റുമാണ്. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ എസ് രതീഷ് എന്ന് പറയുന്ന ഇരട്ടയാർ പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പർ, കോൺഗ്രസ് നേതാവ്, INTUC നേതാവാണ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹായികളായ 2 ഒഡീഷ സ്വദേശികളും അറസ്റ്റിലായിട്ടുണ്ട്. ഈ കട്ടപ്പന SI AB ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പിടിയിലായിരിക്കുന്നത്. ഈ രതീഷ് അവിടെ കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാർ പോകുന്ന വഴിയിൽ പമ്പ് ജംഗ്ഷനിൽ SR Champakkara fisheries എന്ന് പറയുന്ന ഒരു ഫിഷ് മാർക്കറ്റ് നടത്തുകയായിരുന്നു. ആ കടയിൽ നിന്നാണ് ഇത്തരത്തിൽ 7 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും ജോസിൽ, അതായത് കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറാണ്, നാടിന് മാതൃകയാവേണ്ട ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, സർക്കാരും അതുപോലെ സമൂഹത്തിന്റെ പല നാനാ തുറയിലുമുള്ളവർ ഈ ലഹരിക്കെതിരെ വലിയ രീതിയിൽ മുന്നോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലൊരു പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്ത് നിന്നും അലക്ഷ്യമായ രീതിയിൽ 7 കിലോ കഞ്ചാവ് പിടികൂടുന്നത്. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ എസ് രതീഷ് ആണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്.